അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നമ്മളിതാ പതിവ് പോലെ ഇനി കുക്കിങ്ങും വ്ളോഗൊക്കെ ആയിട്ട് വരും. ദാ ആസ്പത്രിയിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മളെ മുറ്റമൊക്കെ കണ്ടില്ലേ, ഒരു ദിവസം തന്നെ മുറ്റടിച്ചിട്ടില്ലെങ്കിൽ പറയേണ്ടി വരില്ല. അപ്പം എട്ട് ദിവസം മുറ്റടിച്ചിട്ടില്ലെങ്കിൽ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഒരു പ്ലാവ് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊമ്പ് പെരൻ്റെ മേലെ കൂടെ അങ്ങോട്ട് പൊട്ടിച്ചാടിയ മാതിരി ആയപ്പോൾ ആ മൂന്ന് പ്ലാവ് മുറിച്ചിട്ടുണ്ട്. അതൊന്നും ബാബു ആസ്പത്രിക്ക് വരുമ്പോൾ പറയില്ല. പിന്നെ നമ്മളമ്മ പോയിട്ടില്ല കേട്ടോ. ഇമ്മൻ്റെ ഒപ്പം ഇങ്ങോട്ട് പോന്നിക്കാണ്. ഉമ്മാക്കറിയാലോ ഇവിടെ ഒരുപാട് പണി ഉണ്ടാവുന്നത്. അങ്ങനെ ഉമ്മ ഒരു സഹായത്തിന് പോന്നാൽ ഇതാണല്ലോ, ഉമ്മാക്കൊരു സമാധാനം ആയിക്കോട്ടെ. അപ്പം നമ്മളെ ഷാലു ഇതിവിടെ വന്ന് നിൽക്കണു. ഷാലുവിൻ്റെ കോലം കണ്ടില്ല നിങ്ങൾ? എന്നാലും അൽഹംദുലില്ലാ അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. തടിയൊക്കെ ഒന്ന് അങ്ങോട്ട് ഉഷാറായിക്കോളും. ഇപ്പം ആ തല മാത്രം ഉണ്ട് കേട്ടോ. അങ്ങനെ അയലായ അയലൊക്കെ പൊട്ടിയിട്ടുണ്ട്. മോനൂനോട്ട് അയലൊക്കെ കെട്ടിച്ചാണ് കേട്ടോ. അമ്മ അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പം നല്ല ഉയർത്തി അങ്ങോട്ട് കെട്ടാണ്. അയലൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് താവുമല്ലോ. അപ്പോൾ ഒപ്പം ഇങ്ങനെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ അത് അതിൻ്റെ മട്ടത്തിൽ അങ്ങോട്ട് ആവും ചെയ്തോളും. അടുക്കള പണിക്കൊന്നും നിന്നിട്ടില്ല. അപ്പം ഞാൻ മോനൂനും ശാലൂനും രണ്ട് ദോശയൊക്കെ ചുട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ചായയും കടിയൊന്നും കുടിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ എന്തേലും പണി ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് കിട്ടിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാം തിരുമ്പി വാഷിംഗ് മെഷീനിലാണ് കേട്ടോ ഉണക്കിയത്. തിരുമ്പലെങ്ങനെ ആയാലും കല്ലുമ്മ തിരുമ്പി ഉണക്കൽ വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ട് ഒന്നിങ്ങോട്ട് കാറ്റ് കൊള്ളണല്ലോ. അപ്പം നല്ല വെളിച്ചം കാണാണ്ട് ഇപ്പം എളുപ്പം അതിങ്ങോട്ട് തോരട്ടിക്കാണ്. ഇതൊക്കെ പിന്നെ അമ്മ ചെയ്തിക്കാണ് കേട്ടോ. തിരുമ്പലൊക്കെ ഞാൻ കഴിച്ചു, ഉണക്കലൊക്കെ അമ്മയും കഴിച്ചു. ഇനി എങ്ങനെയായാലും അടുക്കളയേക്കാണ് കയറട്ടെ. ശാലുവിൻ്റെ ചായ കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഓൽക്ക് പിന്നെ മരുന്ന് കൊടുക്കാണ്ടായതുകൊണ്ട് പെട്ടെന്ന് ദോശ ചുട്ടുങ്ങാണ്ട് ചായ കൊടുത്തു. എന്നിട്ട് ദിമക്ക് നിന്നു. പിന്നെ അൽഹംദുലില്ലാ നിങ്ങളോടൊക്കെ ഒരു സന്തോഷം പറയാനുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞൊരു യൂട്യൂബറാണെങ്കിലും ഞമ്മൾക്കും ഒരു സമ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ച് നോക്കിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ എടുക്കണ്ട്. അങ്ങനെ ദാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ് എ ഫ്രഷ് കുടിക്കട്ടെ കേട്ടോ. ഒരുപാട് ദിവസമായിക്കണു ഈ ഒരു എ ഫ്രഷ് കുടിച്ചിട്ട്. ഇത് ദിവസേന കുടിച്ചിട്ട് ഒരു ദിവസം ഇങ്ങോട്ട് കുടിച്ചാതിരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ അത് കുടി കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കറി വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ മത്തി ഉണ്ട് കൊടുന്നിട്ട്, പിന്നെ അതുപോലെ തന്നെ അയിലച്ചമ്പാനും ഉണ്ട് ചെറുത് കൊടുന്നിട്ട്. അപ്പം ഞാൻ അയിലച്ചമ്പാന് പുളിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇന്ന് വാട്ടിയിട്ടൊന്നുമല്ല, ഈ പുളിഞ്ചാറും ചോറും തിന്നുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അതുമല്ല എട്ട് ദിവസമൊക്കെ പെരേന്ന് അങ്ങോട്ട് മാറി നിന്നിട്ടുണ്ടല്ലോ, വന്നിങ്ങോട്ട് തിന്നുമ്പോൾ ഭയങ്കര രസീകാരം. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ അത് ഞാൻ അടുപ്പത്തേക്ക് വെക്കട്ടെ. അതൊന്ന് വേവുമ്പത്തിന് എന്ത് ചെയ്യാ, മുരിങ്ങൻ്റെ ഇല ഉണ്ട് ഊരാൻ, തോനൊന്നുമില്ല കേട്ടോ. രണ്ടതൾ മുരിങ്ങൻ്റെ ഇല ഉണ്ട്, അതും ഓമക്കായ ഉണ്ട്, ഒരു പൂളക്കേങ്ങും ഉണ്ട് കേട്ടോ. അതൊക്കെ പോണേൻ്റെ മുന്നല്ലതാ ഈ എന്താണ് പൂളക്കേങ്ങ്. ഞാനൊരു പൂളക്കേങ്ങ് അവിടെ വെച്ചതായിരുന്നു നാല് മണിക്ക് കടു പൊട്ടിക്കാൻ വേണ്ടി കണ്ട്. അപ്പോൾ കൂട്ടാൻ വെക്കാനൊന്നുമില്ല.
അപ്പോൾ ആ ഒരു ഓമക്കായും പൂളക്കേങ്ങും മുരിങ്ങൻ്റെ ഒക്കെ പാടെ ഇട്ടുങ്ങാണ്ട് കൂട്ടാൻ വെക്കുകയാണ്. അപ്പോൾ ഓമക്കായുടെ കറയൊക്കെ കളയാൻ വേണ്ടി ഒന്നിങ്ങോട്ട് കുത്തിയാക്കിയപ്പത്തിനാണ് ചോറ് വെന്തിട്ടുള്ളത്. അപ്പം ഉമ്മാക്ക് എങ്ങനെയായാലും ചോറൊന്നും വാർക്കാൻ വയ്ക്കൂല കേട്ടോ. അമ്മയൊക്കെ ഊറ്റുകയാണ് ചെയ്യുക. ഞാൻ എന്തായാലും ചോറ് വാർത്ത് വെക്കലാണ്. ചോറ് വാർത്തിട്ട് ഈ രണ്ട് പാത്രത്തിൽ കണ്ടിടലാണ് കേട്ടോ. എന്നാൽ പിന്നെ രാത്രിയിലും നല്ല ചൂടുണ്ടാവും ചോറ്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അതിൻ്റേതായ സ്ഥാനത്തേക്ക് ഇങ്ങോട്ട് വെക്കട്ടെ. എളുപ്പമല്ലാതെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കേട്ടോ. വാതിലൊക്കെ അങ്ങോട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല പൂപ്പ് പിടിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കും വേണം, എന്നാൽ എടുക്കാനും വെച്ച ആ ഒരു കോലത്തിലായിരുന്നു. പിന്നെ ഒരുപാട് ആൾ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, വീഡിയോ ഇടി വീഡിയോ ഇടി എന്നിങ്ങനെ പറഞ്ഞു കണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല, അതാണ് വീഡിയോ ഇടാത്തത്. അപ്പം ഇനി ഇൻഷാ അള്ളാ എന്നും വീഡിയോ ഇടണമെന്ന് കരുതുന്നുണ്ട്, ഒന്നും ഇല്ലാതിരിക്കട്ടെ. അങ്ങനെ മുരിങ്ങൻ്റെ ഇല കൂരി ഓമക്കായൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ ഇതവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം നല്ല ഒരതി ഉടക്കുകയാണ് കേട്ടോ. പച്ചമുളകും തക്കാളിയും ലേശം മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിങ്ങനെ വേവിച്ചിട്ട് നല്ല ഇതുപോലെ ഒരതി അങ്ങോട്ട് ഉടച്ചിട്ട് പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ടല്ലോ. ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുക. ഞാൻ എങ്ങനെ ആയാലും ഇഞ്ചി ഇടലില്ല. ഇഞ്ചി ഇടുന്നത് കാണാനില്ലായിട്ട് നമ്മളെ എന്താണ് കൂട്ടുകാർ വീഡിയോ കാണുമ്പോൾ രണ്ട് മൂന്നാലാൾ ഇതുപോലെ കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങൾ കറിയിൽ ഇഞ്ചി ഇടലില്ല. ഞാൻ ഇഞ്ചി ഇടലില്ല, ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിടലാണ്. അതിട്ടു ഒന്നങ്ങോട്ട് മൂടി വെച്ച് തള വന്നപ്പം നമ്മൾ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കും, മൂടി വെക്കട്ടെ. ഇനി നല്ല ഒന്നങ്ങോട്ട് വെട്ടി തിളച്ചൊന്നാണ്ട് കുറുകട്ടെ. അപ്പത്തിന് നമ്മളിതാ ഓമക്കായും അതുപോലെ തന്നെ പൂളക്കിഴങ്ങൊക്കെ നുറുക്കി വെച്ചിരുന്നല്ലോ, അത് കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളകും ലേശം മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അടുപ്പത്ത് വെക്കുക. കുക്കറിൽ വെക്കണ എളുപ്പമായി കിട്ടാനാട്ടോ. മുരിങ്ങൻ്റെ ഇല ഊരൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പച്ചമുളകിന് വല്ലാത്ത വിലയാണ്. പിന്നെ അതുമല്ല, എട്ട് ദിവസമൊക്കെ ആസ്പത്രിയിൽ പോയി നിന്നപ്പത്തിന് പെരയിലൊരു സാധനം ഇല്ല കേട്ടോ. എല്ലാതും വാങ്ങി ഉണ്ടാക്കിയിട്ട് വേണം. അപ്പം ഇനി അതിൽ നിന്നൊക്കെ ഒന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടാനുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല, ശാലുവിൻ്റെ അസുഖം മാറിയല്ലോ. കുറച്ച് തോനെ പൈസ നമ്മൾ കരുതിയതിലും അപ്പുറം നമ്മൾ ആസ്പത്രിയിൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. മുപ്പത്തയ്യായിരം ഉറുപ്പ്യായിട്ടോ നമുക്ക് ശാലൂണ് ഡിസ്ചാർജ് ആയപ്പത്തിന്. അങ്ങനെ നമ്മൾ കറി വാങ്ങി വെച്ചതിൻ്റെ ശേഷം ലേശം ചോറെടുത്തുങ്ങാണ്ട് തൂമിച്ചാനാണ്. ഷാലുവിൻ്റെയും മോനുവിൻ്റെയും ഉമ്മാൻ്റെയും ചായ കുടി കഴിഞ്ഞതല്ലേ. ഇനി എനിക്കായിട്ട് അപ്പം ചുടണില്ല. ഞാൻ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് വലിയൊരു പ്രശ്നമില്ല. പക്ഷെ ഉമ്മ ഉണ്ടാവുമ്പോൾ അത് പറ്റൂലല്ലോ. ഉമ്മ ഇങ്ങനെ ഒപ്പം നടന്ന് പറഞ്ഞിട്ട് എന്തേലും തിന്നോക്കാന്ന്. അപ്പം ഞാൻ ലേശം ചൂടില്ല ചോറന്നെ എടുത്തുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് തൂമിച്ചെടുക്കാൻ കേട്ടോ. ലേശം തോനെ തന്നെ തൂമിച്ചെടുക്കുന്നുണ്ട്. മോനൂന് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിച്ചോറ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓന് തിന്നോട്ടെ, അല്ലെങ്കിൽ ഉച്ചക്ക് ഇനി ഓനക്ക് കൊടുക്കാന്ന് കരുതിങ്ങാണ്ടാണ് കുറച്ച് തോനെ ചോറ് ഇതാക്കണത്.
ഞാൻ അപ്പം ചൂടാൻ വെച്ചട്ടോ. മടി കുറച്ച് കൂടുതലാണ്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പണി ഒരുപാടില്ല ദിവസമാണ്. വൈകുന്നേരം വരെ പണിയെടുത്താലും ഇങ്ങോട്ട് തീരൂല. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ മോനൂനിലെ കഷായം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മോനൂനൊരു കഷായമൊക്കെ കൊടുക്കണുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അലർജി പ്രശ്നമുണ്ട്. അപ്പം അതുപോലെ ആസ്പത്രിയിൽ പോയിട്ട് കഷായം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് മൂന്ന് ദിവസം കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആസ്പത്രിയിൽ പോയി. ആസ്പത്രിയിൽ നിന്ന് കഷായം കൊടുക്കാനൊന്നും കഴിയൂലല്ലോ, നമുക്കിങ്ങനെ കുറുക്കി ഉണ്ടാക്കാനൊന്നും നടക്കൂല. അതൊരടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ പൂളക്കേങ്ങും എന്താ ഓമക്കായും വെന്തപ്പായിക്ക് ഇതാ മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായി ഒന്ന് തിളക്കട്ടെ, ഞാനൊന്നും ഇങ്ങോട്ട് മൂടി വെക്കട്ടെ. ഒരുപാട് നേരം കടന്ന് തിളക്കണ്ടെന്നൊരു ആവശ്യമില്ല. മുരിങ്ങൻ്റെ ഇല എളുപ്പം വെന്ത് കിട്ടും. വല്ലാതെ വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുരിങ്ങൻ്റെ ഇല കഴിച്ചും ചെയ്യും കേട്ടോ. പൂളക്കിഴങ്ങൊക്കെ നല്ലതാണ്. അതിൻ്റെ ശേഷം ഞാനിതാ ഒരു മിക്സിയുടെ ജാർക്ക് വെളുത്തുള്ളിയും ചോന്നുള്ളിയും പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. അതിലാണ് ഞാനിന്ന് മീൻ കായം കൂട്ടണത്. നമ്മൾ നല്ലൊരു അടിപൊളി മീനുകൊണ്ട് ഫ്രൈ പോലെ ഉണ്ടാക്കുകയാണ്. അതിക്ക് ലേസം പുളിവെള്ളം പാർന്നിട്ടുണ്ട്. ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ലേസം വലിയ ജീരകം ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അരച്ചതിൻ്റെ ശേഷം ഇതാ നമ്മൾ മീനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തിയാണ് കേട്ടോ ഞാൻ ഈ ചെയ്യണത്. നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളകും പൊടി തന്നെ കൂട്ടിയിട്ടില്ല കേട്ടോ. കുരുമുളക് പച്ചയും അതുപോലെ പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ടുള്ളൂ. പിന്നെ മഞ്ഞപ്പൊടിയും. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പം ഇനി ഞാൻ കൂട്ടാനൊന്ന് കടു പൊട്ടിച്ചേട്ടാ കേട്ടോ. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം അയിക്കും ലേശം വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഉണക്കമുളകൊക്കെ അങ്ങട് പൂത്ത് ഇതായിട്ടുണ്ട് കേട്ടോ. എടുക്കാനൊന്നും പറ്റൂല. അതിന് തിരഞ്ഞിട്ട് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പൂളക്കിഴങ്ങും ഇതൊക്കെ ഇതിൽ കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ചെറുതായി ഒന്ന് അങ്ങോട്ട് വറ്റട്ടെ. എന്നിട്ട് നമുക്കിത് മാങ്ങി വെക്കേണ്ടത് ഭയങ്കര രസമാണ്. ഇന്നത്തെ ചോറും കൂട്ടാനും എങ്ങനെ ആയാലും ഭയങ്കര രസം കേട്ടോ. ആസ്പത്രിയിൽ നിന്ന് വന്നിട്ടാ തോന്നുന്നു കേട്ടോ. ഭയങ്കര രസിച്ചാലും പോലെ നമ്മളെ ഷാലു എന്നെ പറയുന്നു. ഷാലുവിനിപ്പോൾ ഭയങ്കര ഒരു വിശപ്പ് കൂടുതലാണ് കേട്ടോ. അതിൻ്റെ ശേഷം താ ഞാൻ വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ മീൻ കായം കൂട്ടി നല്ല നല്ല പച്ച കളറിൽ തന്നെയാണ് പുളിയൊക്കെ കൂട്ടിങ്ങാണ്ടാണ് ഇത് ഇതാക്കിയിരിക്കണത്. അത് ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പാത്രത്തെ എല്ലാ മസാലയും അതിൻ്റെ മേലക്ക് തന്നെ ഇട്ടിട്ട് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി അതവിടെ കടന്ന് വേവുമ്പത്തേനും നമ്മളെ ഷാലൂന് ചമ്മന്തി വേണമെന്ന് പറഞ്ഞ് തൊള്ള കഴിച്ചിട്ട് പനിച്ചിട്ടാ തോന്നുന്നു കേട്ടോ. അപ്പോൾ ലേശം ചെറുള്ളി ചതച്ചങ്ങാണ്ട് പുളിയും കൂട്ടി ലേശം മുളകും പൊടിയും കൂട്ടി ഉപ്പും വെളിച്ചെണ്ണ ഇട്ടുങ്ങാണ്ട് ഇതാ കുഴച്ചങ്ങാണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ പണിയൊക്കെ കഴിയുമ്പോൾ പന്ത്രണ്ട് മണിയാട്ടോ. ഈ സമയത്തൊന്നും ഞാൻ അടുക്കളയിൽ ഒരിക്കലും ഉണ്ടാവലില്ല.
പിന്നെ ഞാൻ എല്ലാതും പാടെ ഒരുമിച്ചിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഉച്ചക്ക് ഇതാ തിരുമ്പിയതൊക്കെ അയലുമെന്ന് എടുക്കാൻ വന്നിക്കാണ്. എല്ലാതും ഉണങ്ങിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് മടക്കി വെക്കട്ടെ, ഒരുപാട് മടക്കി വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ പോവാൻ നിൽക്കുകയാണ്. അപ്പം ഉമ്മാനോട് ഇങ്ങനെ പോണ്ടാന്ന് പറയുന്നുണ്ട്. ഉമ്മാക്ക് പോയേ പറ്റുള്ളൂ. നമ്മൾ വലിയ നാത്തൂന് വിശേഷമുണ്ട്. അപ്പോൾ അവളവിടെ ആക്കിയിട്ട് ഇവിടെ നിൽക്കൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആരായാലും ഒരു വിരുന്നേര് വന്നിട്ട് നാല് ദിവസം നിന്നങ്ങോട്ട് പോകുമ്പോൾ ഒരു ഒരു ഇടങ്ങറാണല്ലോ നമ്മളെ മനസ്സിന്. അപ്പോൾ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഒറ്റ ദിവസമാണ് നിന്നിട്ടുള്ളത്. അപ്പം ഉമ്മാക്ക് പോകണം, മക്കൾ വിടണമില്ല കേട്ടോ. വല്ലാത്തൊരു ഇടങ്ങറ് എനിക്കുണ്ട്. വന്നോല് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് വൈകുന്നേരത്താണ് കേട്ടോ. ഇമ്മതാ തുണിയും കുപ്പായൊക്കെ മടക്കി റെഡി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഞാൻ പറഞ്ഞു കേട്ടോ പോണ്ടാന്ന്. അപ്പം ഉമ്മയുടെ കുട്ടി ഇനി അത് പറയരുതേന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഞാനും അതിനൊന്നും എതിരൊന്നും പറഞ്ഞില്ല. അങ്ങനെ ആങ്ങളിയും കുട്ടിയും വന്നിരുന്നു. അപ്പം അതാ പോവാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അപ്പോൾ എനിക്ക് തൂക്കാത്രത്തിൽ എന്താണെന്ന് അറിയണം. അമ്മ ആസ്പത്രിക്ക് വന്നപ്പോൾ ഷാലുവിന് കഞ്ഞി കൊടുന്നതായിരുന്നു. അപ്പോൾ ആ തൂക്കാത്രം അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പം ആങ്ങളുടെ കുട്ടിക്ക് പോവാൻ തന്നെ മനസ്സില്ല കേട്ടോ. അപ്പം ഞാൻ ആ കുപ്പായൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ നല്ല സന്തോഷത്തിൽ അങ്ങോട്ട് പോവാണ്. ഓനിക്ക് ഇവിടെ നിൽക്കണം, പക്ഷേ ഇമ്മ ഇല്ലാതെ ഓൻ നിൽക്കൂല കേട്ടോ. അങ്ങനെ ആങ്ങളെ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഓലെല്ലാവരും പോവുകയാണ്. അപ്പം നമ്മളെ വീഡിയോ ഒത്തരേക്കുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഇനി എന്നും വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ആദ്യത്തെ പോലെ തന്നെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം, മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.